ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യമായ പുത്തൻപീടിക കാരുണ്യയുടെ ഈ വർഷത്തെ രോഗി ബന്ധു സംഗമം നടന്നു. നാല് ചുമരുകൾക്കുള്ളിൽ വിവിധ രോഗങ്ങളും ശാരീരിക വൈകല്യങ്ങളും ബാധിച്ച് നടക്കാൻ പോലും പറ്റാത്തവർക്കായാണ് പ്രത്യേകം തയ്യാറാക്കിയ ഓഡിറ്റോറിയത്തിൽ സംഗമം ഒരുക്കിയത്.
പെട്രോൾ പമ്പില് ബംഗാളി, ഇന്നപ്പെട്ടി കടയിലും ബംഗാളി. പെട്രോൾ പമ്പില് ബംഗാളി, ഇന്നപ്പെട്ടി കടയിലും ബംഗാളി.
അന്തിക്കാട്, താന്ന്യം, ചാഴൂർ, മണലൂർ, അരിമ്പൂർ പഞ്ചായത്തുകളിൽ നിന്നുള്ള രോഗികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ആംബുലൻസിലാണ് പലരും ആഘോഷത്തിനെത്തിയത്. കാരുണ്യയുടെ സ്വന്തം ആംബുലൻസും സൗജന്യമായി സർവീസ് നടത്തിയ രണ്ട് ആംബുലൻസുകളുമാണ് രോഗികളെ സംഗമം നടക്കുന്ന വേദിയിലെത്തിച്ചത്. പത്ത് കട്ടിലുകളും കിടക്കയും രോഗികൾക്കായി സജ്ജമാക്കിയിരുന്നു. ഓക്സിജൻ സംവിധാനങ്ങളും ഡോക്ടറും ഉൾപ്പെടെയുള്ള മെഡിക്കൽ സംവിധാനങ്ങളും ക്രമീകരിച്ചിരുന്നു. കാരുണ്യയുടെ മുപ്പതിലേറെ വോളണ്ടിയർമാരും ശ്രീനാരായണ കോളേജിൽ നിന്നുള്ള എൻ എസ് എസ് വോളണ്ടിയർമാരുമാണ് രോഗികൾക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയത്. C C Mukundan M L A വിശിഷ്ടാതിഥിയായ പരിപാടിയിൽ രോഗികൾ തന്നെയാണ് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. മോഹിനിയാട്ടം, തിരുവാതിരക്കളി, മാജിക് ഷോ എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി. സംഗമത്തിൽ പങ്കെടുത്ത രോഗികൾക്ക് കൈനിറയെ സമ്മാനങ്ങളും സംഘാടകർ ഒരുക്കിയിരുന്നു. Karunya Welfare and Charitable Society secretary Murugan Anthikad, president Pappachan Antony എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Keralavision News, Thrissur.